വീഡിയോ ഞാൻ കണ്ടിരുന്നു. സംസ്ഥാനത്തിന്റെ പല വി കെ സനോജ് അടക്കമുള്ളവർ അതിന് ആഹ്വാനം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഒരു തെരുവ് യുദ്ധത്തിന് സമാനമായ കാര്യങ്ങളിലേക്ക് പോകും എന്നാണോ കരുതേണ്ടത് വസന്ത് തെങ്ങുംപള്ളി?
അല്ല ശ്രീ ഹാഷ്മി, നോക്കൂ, ഏത് രാവണക്കോട്ട കെട്ടി സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ജനകീയ പ്രതിഷേധങ്ങൾ, ആ പ്രക്ഷോഭങ്ങൾ മന്ത്രിയുടെ അടുത്തു തന്നെ എത്തും എന്ന് ഇന്ന് അങ്ങീ സൂചിപ്പിച്ച ഓരോ സമരവേദിയിലും അങ്ങ് അങ്ങ് തന്നെ കണ്ടു ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ. നോക്കൂ, ഞങ്ങൾക്കെതിരെയുള്ള പ്രധാനപ്പെട്ട ആരോപണം എന്താണ്? ഞങ്ങൾ സ്വകാര്യ ലോബിയുടെ അനുവർത്താക്കളായി പ്രവർത്തിക്കുന്നു എന്നാണ് മന്ത്രിമാരടക്കം പറയുന്നത്. ഈ സ്വകാര്യ ലോബിക്കെതിരെ സമരം ചെയ്യാൻ പോയ ചില മന്ത്രിമാരുടെ കാര്യം ഞാൻ പറയാം. ഒന്ന്, മന്ത്രി കൃഷ്ണൻകുട്ടി. കൃഷ്ണൻകുട്ടി സ്വന്തം മണ്ഡലത്തിലുള്ള പൊതുജനാരോഗ്യ മേഖലയിലെ ആശുപത്രിയെ ഒഴിവാക്കി കൊച്ചിയിലെ അപ്പോളോ ആശുപത്രിയിലാണ് നാലു മാസം മുമ്പ് ചികിത്സയ്ക്ക് വരുന്നത്. അതിന്റെ പൈസ ട്രഷറിയിലൂടെ മാറ്റിയെടുത്തിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയെ തിരുവനന്തപുരത്തെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിലാണ് പ്രവേശിപ്പിച്ചത്. മന്ത്രി എം ബി രാജേഷ്, അദ്ദേഹം പാലക്കാട് നിന്ന് എറണാകുളത്ത് വന്ന് എറണാകുളത്തെ ത്രീ മൂന്ന് നക്ഷത്രത്തിന്റെ എംബ്ലമുള്ള ആശുപത്രിയിൽ, നേരിട്ട് അങ്ങനെ തന്നെ പരസ്യം ചെയ്യുന്ന ആശുപത്രിയിൽ, ആശുപത്രിയുടെ പേര് പറയാത്തത് അവരിതിൽ കുറ്റക്കാരല്ലാത്തതുകൊണ്ടാണ്, അങ്ങനെ തന്നെ പരസ്യം ചെയ്യുന്ന ആശുപത്രിയിൽ വന്നാണ് ഈ സ്വകാര്യ മേഖലയ്ക്കെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി പെരുമാറിയത്. ആന്റണി രാജു, ആർ ബിന്ദു, അങ്ങനെ ഈ മന്ത്രിസഭയിലെ ഏതാണ്ട് പാതിയിലേറെ പേരും സ്വകാര്യ മേഖലയിലേക്ക് പോയി ആ അവരെ പുഷ്ടിപ്പെടുത്തിക്കൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആരോഗ്യ മേഖല മുഴുവൻ തകർന്ന് തരിപ്പണമായി വെന്റിലേറ്ററിൽ നിന്ന് മോർച്ചറിയിലായി, കപ്പലും തകർന്ന് കപ്പിത്താൻ അമേരിക്കയ്ക്കും മുങ്ങിയിരിക്കുമ്പോ ഞങ്ങളെല്ലാം, അതായത് ഇവിടുത്തെ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും എല്ലാവരും ചേർന്ന് വായിൽ അമ്പഴങ്ങ വിഴുങ്ങി സർക്കാരിന് മംഗളഗീതവും എഴുതിയിരിക്കണമെന്ന് പറഞ്ഞാൽ ആ പണി നടപ്പില്ല എന്ന് പറയാനേ തൽക്കാലം നിർവാഹമുള്ളൂ.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ സ്വകാര്യ ആശുപത്രി നല്ല ആശുപത്രിയുള്ള കുറ്റമല്ലോ.
മന്ത്രി
ഇപ്പൊ ലിസി ആശുപത്രി എന്ന് പറഞ്ഞോ, അത് പ്രശ്നമൊന്നുമില്ല, നല്ല ആശുപത്രിയാണല്ലോ, അതുകൊണ്ടാണല്ലോ മന്ത്രി ചികിത്സയ്ക്ക് പോകുന്നത്.
അല്ല,
എന്താ കുഴപ്പം?
തീർച്ചയായും അടക്കമുള്ള ലിസിയോ അപ്പോളോയോ അടക്കമുള്ള എത്രയോ ആശുപത്രികൾ. അപ്പോൾ ഈ അമ്പഴങ്ങ വിഴുങ്ങി മംഗളഗീതം എഴുതണമെന്ന് പറഞ്ഞാൽ ആ പണി ഡിവൈഎഫ്ഐ മാത്രം ചെയ്താൽ മതി, അത് യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ഒക്കെ ചെയ്യണമെന്ന് ഇവർ വാശി പിടിക്കണ്ട എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. നോക്കൂ, എന്തായിരുന്നു മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയുടെ സമയത്ത് ഇവരുടെ രക്ഷാപ്രവർത്തനം? ആലപ്പുഴയിൽ തൊട്ട് രക്ഷാപ്രവർത്തനം നടത്തി ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ തല തല്ലി തലച്ചോറ് വെളിയിലിട്ട് ഇവർ റോട്ടിൽ നടമാടിയില്ലേ? അതിനുശേഷം ഇവരുടെ ഭീഷണി ഏതൊക്കെ തരത്തിലായിരുന്നു ഞങ്ങൾക്ക് നേരെ വന്നത്? പക്ഷേ ശ്രീ ഹാഷ്മി, അങ്ങേക്ക് ഓർമ്മയുണ്ടാവും, ട്വന്റി ഫോറിന്റെ ആർക്കൈവിൽ ഉണ്ടാവും, മുഖ്യമന്ത്രി ഏറ്റവും അവസാനം തിരുവനന്തപുരം പാളയത്തെത്തിയപ്പോ അവിടെയും കരിങ്കോടി കണ്ടിട്ട് തന്നെയാണ് അയാൾ ആ യാത്ര അവസാനിപ്പിച്ചത്. അതുകൊണ്ട് ഞങ്ങളൊരു സമരം ഏറ്റെടുത്താൽ അത് ജനകീയ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ, ജനങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ആ സമരത്തിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, ആ സമരത്തിന്റെ ആവശ്യകത സത്യസന്ധമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ അത് അവസാനം കണ്ടിട്ട് ഞങ്ങൾ പുറകോട്ട് പോവുകയുള്ളൂ.
അല്ല, ശ്രീ എം ജയചന്ദ്രൻ പറഞ്ഞ മറുപടി, യൂത്ത് കോൺഗ്രസിന്റെ ഈ പറയുന്ന ഫണ്ടുമായി ബന്ധപ്പെട്ട തർക്കം, കാര്യകാരണം, കോസ്റ്റ് എഫക്ട്, അതിനോട് മറുപടി ശ്രീ വസന്ത് തെങ്ങുംപള്ളി.
അല്ല, അതിനുള്ള മറുപടി ഒറ്റ വരിയിൽ തന്നെ ശ്രീ ഹാഷ്മി പറഞ്ഞു. ഇനി നാളെ ഇവർ പുതിയൊരു സിദ്ധാന്തം, ഇപ്പം എം ജെ പറഞ്ഞുകൊണ്ട് വന്നത് ഒരു തിയറി ആണല്ലോ, നാളെ എം ജെ അടക്കമുള്ളവർ ചേർന്ന് പുതിയൊരു ക്യാപ്സ്യൂൾ തിയറി ഉണ്ടാക്കിയില്ല. അതായത് കോട്ടയത്തെ, ഞാൻ കോട്ടയത്ത് നിന്നുള്ള യൂത്ത് കോൺഗ്രസ്സുകാരാണ്, കോട്ടയത്തെ യൂത്ത് കോൺഗ്രസ്സുകാരെല്ലാവരും കൂടി ചേർന്ന് തലേദിവസം രാത്രി പോയി ഉന്തി മറിച്ചാണ് ഇത് താഴോട്ടിട്ടത് എന്ന് പറഞ്ഞാൽ അത് അപ്പാടെ വിശ്വസിക്കണമെങ്കിൽ ഞാൻ നമ്മളാരും പാർട്ടി ക്ലാസ്സിൽ പങ്കെടുക്കുന്നില്ലല്ലോ. അപ്പൊ മാത്രമല്ല നമുക്ക് ഈ തള്ളും ക്യാപ്സ്യൂളിന്റെ സൃഷ്ടിയുമൊന്നുമില്ലല്ലോ, അത് സി പി എംകാർക്കാണുള്ളത്. നോക്കൂ, മന്ത്രി വാസവന്റെ മണ്ഡലത്തിൽ, ഞാൻ വളരെ കൃത്യമായി പറയാം, മന്ത്രി വാസവന്റെ മണ്ഡലത്തിൽ മണ്ഡലത്തിൽ ഈ ആശുപത്രി ഇടിഞ്ഞു വീഴുന്നതിന് നാല് കിലോമീറ്റർ അപ്പുറത്ത് സൗകര്യ സമ്പന്നമായ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിസഭ അവിടെ ഉണ്ടെന്നേ. ഈ ഈ ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണ ഏതാണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ മന്ത്രിയും വാസവനും അവിടേക്ക് എത്തുന്നു. അതിനുശേഷം ഇവർ ആദ്യമേ ശ്രമിച്ചത് എന്താണ്? റെസ്ക്യൂ ഓപ്പറേഷനെ കോർഡിനേറ്റ് ചെയ്യുക എന്നുള്ള എന്നുള്ള ഉത്തരവാദിത്തമാണ് മന്ത്രിമാർ ചെയ്യേണ്ടിയിരുന്നത്. പകരം അവരെന്ത് ചെയ്തു? അവർ വൈറ്റ് വാഷ് ചെയ്യാനാണ് ഇറങ്ങി പുറപ്പെട്ടത്. ഇത് കെട്ടിക്കിടന്ന പൂട്ടിക്കിടന്ന ഏതാണ് കെട്ടിടമാണ്, ഇവിടെ ഒരു മനുഷ്യൻ മനുഷ്യൻ പോയിട്ട് ഈച്ച പോലും ഉണ്ടാവില്ല എന്ന് മന്ത്രി ആണയിട്ട് പറഞ്ഞില്ലേ എത്ര തവണ നിങ്ങളോട്? അങ്ങനെ പറഞ്ഞതിന്റെ പുറത്താണ് അവിടെ ജെ സി ബി അടക്കം എത്താൻ വൈകിയത്. അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് മന്ത്രിക്കെതിരെ കേസെടുത്താൽ അത് കോടതിയിൽ നിന്നു പോകാനുള്ള സാഹചര്യമുണ്ട്. ഒരുപക്ഷെ മന്ത്രി അവിടെ എത്തി ഇത്രമാത്രം കോൺഫിഡന്റോട് കൂടി, ഇത്രമാത്രം ധൈര്യത്തോടു കൂടി അതിനുള്ളിൽ ആരുമേ ഇല്ല എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ കുറച്ചുകൂടി ഊർജിതമായി പ്രവർത്തിച്ചാനേ.
സത്യമാണ്, സത്യമാണ്. പക്ഷേ സൂപ്രണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട്, മന്ത്രി അങ്ങനെ പറഞ്ഞത് അത് സൂപ്രണ്ട് തന്നെ കുറ്റം ഏറ്റെടുക്കുന്നു, അദ്ദേഹത്തിന് മറ്റു വഴികളില്ലാത്തതുകൊണ്ടാവണം ഏറ്റെടുക്കുന്നു. പോട്ടെ, അത് നമ്മൾ കുറേ ദിവസം ചർച്ച ചെയ്യാം. ഞാൻ അങ്ങേലേക്ക് എത്താം.